Good morning folks. നമുക്കിന്ന് അവിട്ടം നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് അവരുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പരിചയക്കാരാരെങ്കിലും അവിട്ടം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അവിട്ടം നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ആണ് എടുക്കുന്നത്. അപ്പോൾ ഓരോ കാർഡായിട്ട് ഇതൊക്കെയാണ് കാർഡ്സ് വന്നിരിക്കുന്നത്. എനിക്ക് ആ മൊബൈലിൽ അലൈൻമെൻറ്റ് കറക്റ്റ് ആവാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത് കാണിക്കാത്തത്. ഓൾറെഡി എടുത്തു വെച്ച കാർഡ്സാണ്, ഇപ്പോൾ എടുത്തതാണ്. അപ്പോൾ എനിക്ക് ആ വീഡിയോയിൽ കുറച്ച് കാർഡ്സ് വീഡിയോൻ്റെ പുറത്തേക്ക് പോയി, എടുത്തപ്പോൾ അത് ശരിയായില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം വന്നിട്ടുള്ള കാർഡ് the star എന്നുള്ള കാർഡാണ്. ഇതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് നിങ്ങൾ വളരെ എനർജറ്റിക്കായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എസ്പെഷ്യലി ബാക്കിയുള്ള കാർഡ്സ് വെച്ച് നോക്കുമ്പോൾ ഫൈനാൻസ് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വളരെ എനർജറ്റിക് ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയണത്. ഇനി നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ഹെർമിറ്റ് എന്നുള്ള കാർഡാണ്. ഇപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത്യാവശ്യമായിട്ടൊരു ബ്രേക്ക് എടുക്കണം എന്നാണ് പറയുന്നത്. ആ ഓട്ടത്തിൽ നിന്ന് നിങ്ങൾ അത്രയ്ക്കും ഭയങ്കര സ്പീഡിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വളരെ എനർജറ്റിക് ആയിട്ടാണ് ജോലിക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നൊരു ബ്രേക്ക് എടുക്കണം, നിങ്ങൾ എടുക്കണം എന്നുള്ള ഇത് ഹെർമിറ്റ് അതാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ബ്രേക്ക് എടുക്കാനുള്ള സമയമാണിപ്പോൾ. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ബ്രേക്ക് എടുക്കണമെന്ന്. എന്തിനാണ് ബ്രേക്ക് എടുക്കണത്? കാരണം നിങ്ങളുടെ ഫാമിലിയായിട്ട് കണക്ട് ചെയ്യാൻ. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഇമോഷണൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ ഫ്രണ്ട്സ്, പാരൻസ്, അവരെയൊക്കെ നിങ്ങൾ കുറച്ച് കാലമായിട്ട് മറന്നു പോയിരിക്കണം പൈസയുടെ പുറകെ ഓടുന്നതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഈ മാസം ഓഗസ്റ്റ് മാസം നിങ്ങൾ അവർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങൾ കുറച്ച് പൈസ പൈസയുടെ പുറകെയുള്ള ഓട്ടം നിങ്ങളൊന്ന് കുറച്ചൊന്ന് ഒരു ബ്രേക്ക് കൊടുക്കണം. നെക്സ്റ്റ് എന്ന് പറഞ്ഞ വന്ന കാർഡ് കിങ് ഓഫ് പെന്റക്കിൾസ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ പൈസയുടെ പുറകെ ഓടി എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ആരൊക്കെയായിട്ട് എന്തോ ഒരു കമ്പാരിസണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഈ ലോകത്ത് ആരും ആരെയും കുറിച്ച് ബോധേഡ് അല്ല എന്നുള്ളതാണ് സത്യം. ഇനി അഥവാ ബോധേഡ് ആണെങ്കിലും അത് നമ്മളെ ഒരു ഒരു തരത്തിലും ബാധിക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഒരു കമ്പാരിസൻ്റെ ആവശ്യമില്ല. പൈസ ഉണ്ടാക്കണവരുണ്ടായിക്കോട്ടെ, ഉണ്ടാക്കാത്തവരുണ്ടാക്കണ്ട. നമുക്കിപ്പോൾ എന്താ വേണ്ടത് അതാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നിങ്ങളുടെ കേസിൽ നിങ്ങളുടെ കേസിൽ ഇപ്പം നിങ്ങൾ കുറച്ച് റിലേഷൻഷിപ്സിനും ഒക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ആ പൈസയുടെ പുറകെയുള്ള ഓട്ടം ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം. നെക്സ്റ്റ് വന്നിട്ടുള്ള കാർഡ് നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്നുള്ള കാർഡാണ്. അത് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതും ഇതുമായിട്ട് വളരെ റിലേറ്റഡ് ആയിട്ടുള്ള കാർഡാണ്. നിങ്ങൾ റിലേഷൻഷിപ്സിന്, ഹെൽത്തിന്, അതിനൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഫൈനാൻഷ്യൽ, എന്തിനാണ് നമ്മൾ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് എന്നുള്ളത് നമ്മൾ മറന്നുപോയി. നമ്മൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്, പൈസ ഉണ്ടാക്കുന്നുണ്ട്, പൈസ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അത് എന്തിനു വേണ്ടി എന്നുള്ളത് നമ്മളൊന്ന് തിരിച്ചറിയേണ്ട സമയമാണിത്. ആ ഓട്ടം ഒന്ന് അവസാനിപ്പിച്ചിട്ട് നമ്മൾ ഹെൽത്തിനും റിലേഷൻഷിപ്പിനുമാണ് നിങ്ങൾ ഓഗസ്റ്റ് മാസത്തിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നെക്സ്റ്റ് വന്നിട്ടുള്ള കാർഡ് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഇതും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് എന്താണ്, നിങ്ങളെ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മറന്നുകൊണ്ടാണ് നിങ്ങൾ കുറച്ച് കാലമായിട്ട് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ബ്രേക്ക് എടുക്കുക, ഒരു യാത്ര പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫ്രസ്ട്രേഷൻ വരും. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും കാലം ഓടിയത് എന്നുള്ളത് അതിൻ്റെ ഒരു അർത്ഥം ഇല്ലാതെ ആയിപ്പോവും. കാരണം നമ്മളാരും നമുക്ക് വേണ്ടിയിട്ടല്ലല്ലോ ഒരുപാട് പൈസ ഉണ്ടാക്കണം. നമുക്കൊരു ജീവിക്കാൻ അത്യാവശ്യം പൈസ പൈസ മതിയല്ലോ. നമ്മളെപ്പോഴും ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കണത്. എന്നിട്ട് നമ്മൾ അവരെ മറന്ന് പൈസയുടെ പുറകെ പോയാൽ അത് പിന്നീട് ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടി വരും. നെക്സ്റ്റ് വന്നിട്ടുള്ള കാർഡ് ടെൻ ഓഫ് കപ്സ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. അതും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഫാമിലിയായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി കുറച്ച് ഒരു ബ്രേക്കിൻ്റെ ആവശ്യം, ബ്രേക്ക് ആവശ്യമുള്ള സമയമാണ്. അത് അത് അതിനെ ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മളിപ്പോൾ നമ്മളൊരു ഉദാഹരണത്തിനൊരു റോസ് റോസ് ചെടി നടുക എന്ന് വിചാരിക്കുക. നമ്മൾ കഷ്ടപ്പെട്ട് മാസങ്ങളോളം കഷ്ടപ്പെട്ട് ചെടി നനച്ച് ചെടി വളർന്ന് റോസ് പൂ വിരിയുന്നവരെ കഷ്ടപ്പെട്ട് അവസാനം റോസ് പൂ എൻജോയ് ചെയ്യാണ്ട് പോണ ഒരു അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ ആ ചെടി വളർത്തുന്നതിൽ വളരെയധികം കോൺസെൻട്രേറ്റഡ് ആണ്, കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ആ പൂവ് എൻജോയ് ചെയ്യുന്നില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് മാറണം. നിങ്ങൾ പൂവ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെടി വളർത്തിയതെന്നുള്ളത് നിങ്ങളൊന്ന് ഓർക്കണം. അത് തന്നെയാണ് ലാസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാം വളരെ കണക്റ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് എന്താണ് നിങ്ങളുടെ വേർത്ത്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പണി മുഴുവൻ എടുക്കുന്നത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പെടുന്നത് എന്നുള്ളതൊന്ന് നിങ്ങൾ റിയലൈസ് ചെയ്യേണ്ട സമയമാണത്. എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ വർക്ക് ചെയ്തത്, ആ പർപ്പസ് അതെന്താണെന്ന് നിങ്ങൾ ആലോചിക്കുക. ചിലപ്പോൾ ഫാമിലിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ആ പർപ്പസ് എന്താണെന്ന് നോക്കിയിട്ട് അതിനു വേണ്ടി കുറച്ചു കാലം നിങ്ങളുടെ നിങ്ങൾ സമയം മാറ്റിവെക്കുക. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ആരെങ്കിലുമായിട്ട് കമ്പാരിസൺ ഉണ്ടെങ്കിൽ അതൊന്നും വേണ്ട എന്നുള്ളതാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. കാരണം അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. നമ്മളുടെ ലൈഫ് നമ്മളുടെ ലൈഫാണ്. അത് ഇവരെ ഈ ലോകത്ത് ആരെയും കണ്ടുകൊണ്ടല്ല നമ്മളാരും ജനിക്കണത്. പിന്നെ എന്തിനാണ് ജനിച്ചതിന് ശേഷം ഒരു കമ്പാരിസൺ? അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെയാണ് ഇന്ന് Avittom നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റിൽ പറയാനുള്ളത്. ഓഗസ്റ്റിൽ നിങ്ങൾ പൈസയുടെ പുറകെ ഓടേണ്ട ആവശ്യമില്ല. റിലേഷൻസ് റിലേഷൻഷിപ്സിനും റിലേഷൻസ് റിലേറ്റീവ്സിനും ഫാമിലിക്കും ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ഫ്രണ്ട്സിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക ഈ ഓഗസ്റ്റ് മാസത്തിൽ. അതാണ് എനിക്ക് പറയാനുള്ളത്. ആ ഫ്രണ്ട്സ്, ഞാൻ Avittom നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ഒരു കാർഡും കൂടി, ഒരു അഫർമേഷൻ കാർഡും കൂടി എടുത്തിട്ടുണ്ട്. അത് റാൻഡമായിട്ട് എടുത്ത കാർഡാണ്. അതിൽ വന്നിട്ടുള്ള മെസ്സേജ് ബുദ്ധയുടെ കാർഡാണ് വന്നിട്ടുള്ളത്. Message: I am one with everyone and everything. ഞാൻ എല്ലാവരെയും കൂടെ ഉണ്ടാവും, എല്ലാറ്റിനും ഉണ്ടാവും എന്നുള്ള കാർഡാണ്. അപ്പോൾ നമ്മൾ കാർഡിൽ എന്താണോ റീഡ് ചെയ്തത് അത് തന്നെയാണ് വന്ന മെസ്സേജ്. അപ്പോൾ അത് തന്നെ ഓർക്കുക, എല്ലാവർക്കും വേണ്ടി എല്ലാറ്റിനും കൂടെ നിൽക്കുക ഓഗസ്റ്റ് മാസത്തിൽ എന്നുള്ളതാണ് പറയാനുള്ളത്. Okay friends, thank you, thank you for your time.